തീർച്ചയായിട്ടും എനിക്കൊന്ന് പോകാൻ പറ്റും. ഞാനല്ലാത്ത 167 പ്രതികളിൽ ഞാനല്ലാത്ത 166 പേരും പരോളിൽ പോയിട്ടുണ്ട്. പരോളിൽ കല്യാണത്തിന് മരണത്തിനൊക്കെ പോയിട്ടുണ്ട്. എന്നെ ഒരാളെ മാത്രമാണ് പരോളിൽ വിടാതിരുന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, എന്റെ ഉമ്മുമ്മ, എന്റെ ഉമ്മായെപ്പോലെ ഞാൻ സ്നേഹിക്കുന്ന ആളെ, ഞാൻ എന്നെ അറസ്റ്റ് ചെയ്ത ദിവസം അവർ രോഗശയ്യയിൽ വീണതാ, പിന്നെ എഴുന്നേറ്റിട്ടില്ല, മരിച്ചു. അവരുടെ മയ്യത്തൊന്ന് കാണാൻ പോകാൻ എന്നെ വിടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. അതിനുവേണ്ടി കോടതി പറഞ്ഞു, എല്ലാരും പോയിട്ടുള്ളതല്ലേ, ഈ ഒരാളെ മാത്രം എന്തിനാ, ഒരു കാലില്ലാത്ത ആൾ ഓടി രക്ഷപ്പെടുവൊന്നുമില്ലല്ലോ, ഈ ഒരാളെ മാത്രം എന്തിനാ നിങ്ങൾ ഇങ്ങനെ ഇത് ചെയ്യുന്നത്, അദ്ദേഹം പോട്ടെ, മരണപ്പെട്ടതല്ലേ എന്ന് പറഞ്ഞു. പക്ഷെ വിട്ടില്ല. എന്താ കാരണം? കോടതി ഇത് പറഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേഷം ആക്കാന്ന് പറഞ്ഞ് ആ ഉച്ചയ്ക്ക് ശേഷം ഇവിടുന്ന് fax message government to government ബന്ധപ്പെട്ട് മെസ്സേജ് ശരിയാക്കി അങ്ങോട്ട് വിടിയിപ്പിച്ചു. ഞാൻ കേരളത്തിൽ വന്നാൽ ഗുരുതരമായ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഗുരുതരമായ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകും. ഇതുവഴി ആ അപേക്ഷ അങ്ങ് തള്ളി. തള്ളിയതിനു ശേഷം ഞാൻ വളരെ വേദനിച്ചു, അല്ലാതെ പ്രയാസപ്പെട്ടു. കേരളത്തിൽ പ്രതിഷേധമൊക്കെ ഉണ്ടായി. പ്രതിഷേധം ഉണ്ടാവുക സ്വാഭാവികമല്ലേ, PDPക്കാർ മാത്രമല്ല, ഒരുപാട് ആളുകൾ പ്രതിഷേധത്തിനിറങ്ങിയത്. ആ പ്രതിഷേധത്തിൽ മുഖ്യമന്ത്രിയെ തടഞ്ഞു, പല വിഷയങ്ങളും ഉണ്ടായി. ഇങ്ങനെ ഇരിക്കുമ്പോൾ പ്രശ്നം ഒന്ന് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്റെ വാപ്പ, ഇതുവരെ ഞാൻ ഒരു പത്രസമ്മേളനത്തിനും പറഞ്ഞില്ലല്ലോ, പ്രസംഗത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, 70 വയസ്സിലധികമുള്ള എന്റെ പിതാവ്, എന്റെ ഭാര്യ സൂഫിയ, ഈ ഇരിക്കുന്ന പൂന്തുറ സിറാജ്, ഇത്ര ആളുകളും കൂടെ കുഞ്ഞാലിക്കുട്ടിയെ കാണാൻ വേണ്ടി പോവാണ്. ചെല്ലുമ്പോൾ എന്റെ പിതാവ് പറഞ്ഞ വാക്കുകൾ, കുഞ്ഞാലിക്കുട്ടിയുടെ പുരികൾ ഇങ്ങനെ വില്ലുപോലെ വളഞ്ഞു എന്നാണ്. എന്നിട്ട് അദ്ദേഹം രണ്ട് കാലും എടുത്ത് മേശപ്പുറത്തേക്ക് ഇങ്ങനെ അങ്ങ് വെച്ചു, കസേരയിൽ ഇങ്ങനെ ചാരിയിരുന്നു. എന്നിട്ട് സിറാജിനെ അങ്ങോട്ട് തട്ടി കയറി. വാപ്പ സിറാജിന്റെ അടുത്ത് ചൂടായി അദ്ദേഹം ഇങ്ങനെ ദേഷ്യപ്പെടുന്ന കണ്ടിട്ട് വാപ്പ ഇങ്ങനെ തടുക്കുകയാണ്, വേണ്ട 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 എന്ന് പറഞ്ഞു. അവസാനം അദ്ദേഹം സിറാജിന്റെ അടുത്ത് കാലിങ്ങനെ പൊക്കിയിട്ട് ഒരു രോമം ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് വന്ന്, ഇതാണടാ എനിക്ക് നിന്റെ PDP Madani കേട്ടോ എന്ന് പറഞ്ഞിങ്ങനെ കാണിച്ചു. എന്നെ ഒരു ചുക്കും ചെയ്യാൻ നിന്നെ കൊണ്ടോ അവനെ കൊണ്ടും പറ്റില്ലടാ എന്നും പറഞ്ഞു. സിറാജ് ഇവിടെ ഇരിപ്പുണ്ട്. എന്റെ പിതാവിനെ പറ്റി എനിക്കറിയാം. അദ്ദേഹം വളരെ ജീവിതത്തിൽ വളരെ സാത്വികനായി ജീവിക്കുന്ന ഒരാളാണ്. അദ്ദേഹം
സുഹൃത്തുക്കളെ, കോയമ്പത്തൂർ സെൻട്രൽ ജയിലിൽ മഅദനി തീത്തുന്ന തന്റെ ഭാര്യ മാതാവ് താൻ ഏറ്റവും സ്നേഹിക്കുന്ന ഒരു ഉമ്മ മരിച്ച വിവരം തന്റെ ചെവിയിലെത്തുക. കൂടെയുള്ള പ്രതികൾക്ക് മുഴുവനും ജാമ്യം കിട്ടുക. ആ മയ്യത്തൊന്നു കാണാൻ കോടതി പോലും അനുകൂലമായി സപ്പോർട്ട് ചെയ്യുക. ആ സമയത്ത് ഇന്ന് പോലീസ് പ്രഭാഷകരെ വേട്ടയാടുന്നു എന്ന് പറഞ്ഞ് വഹാബികൾക്ക് വേണ്ടി മുതലക്കണ്ണീരൊഴിക്കുന്ന സാമുദായിക രാഷ്ട്രീയ പാർട്ടി അധികാരത്തിലുണ്ടാകുമ്പോ ആ മഅദനിയുടെ പാരോൾ മുടക്കാൻ പ്രവർത്തിച്ചു എന്നത് തന്റെ അനുഭവമായി അയാൾ വിശദീകരിക്കുകയാണ്. ഇവിടെ UAPA ചുമത്തപ്പെടാൻ പാടില്ലാത്തവർ മുജാഹിദുകൾ മാത്രമാണോ? അതോ UAPA അടക്കമുള്ള കരിനിയമങ്ങൾ ബാധകമല്ലാത്തവരും അതുപോലെ പോലീസിന്റെ വേട്ടയാടലുകൾക്ക് വിധേയപ്പെടാൻ പാടില്ലാത്തവരും മുസ്ലിം ലീഗിനെ സപ്പോർട്ട് ചെയ്യുന്ന പ്രഭാഷകർ മാത്രമാണോ? ഈ ഇരട്ടത്താപ്പ് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? ഞാൻ ഓർക്കുകയാണ്, അന്നൊരു വിശുദ്ധ റമദാനിൽ അബ്ദുൽ നാസർ മഅദനിയെ കർണാടകയിലേക്ക് പിടിച്ചു കൊണ്ടുപോകുമ്പോ അൻവാർശ്ശേരി യത്തീംഖാനയുടെ അൻവാർശ്ശേരി യത്തീംഖാനയുടെ കോലായിലിരുന്ന് പരിശുദ്ധ ഖുർആൻ കയ്യിലെടുത്ത് മഅദനി പറഞ്ഞു, ഈ ഖുർആൻ സത്യം, എനിക്ക് ആ സ്ഫോടനത്തിൽ പങ്കില്ല. ഇത്രത്തോളം തന്റെ മനസ്സ് തുറന്നു തന്നിട്ട് എന്തേ ET Muhammad Basheer അത് പറയാഞ്ഞത്? ഇപ്പൊ അവര് പറയും പാർലമെന്റ് പറഞ്ഞിക്കണ്. എന്തേ അക്ബറിന്റെ കാര്യം പറയാൻ പാർലമെന്റ് പെല്ല ഇടിഞ്ഞു പൊളിഞ്ഞു വീണിക്കണ? ഈട്ടിക്ക് അത് അവിടെ പറഞ്ഞാ പോരേനോ? അതിന് കാത്തുന്നില്ലല്ലോ ഷാക്കിർ നായിക്കിന്റെ കാര്യത്തിൽ. ഷാക്കിർ നായിക്കിന്റെ കാര്യത്തിലും MM അക്ബറിന്റെ കാര്യത്തിലും കടപ്പുറത്ത് ആളെ കൂട്ടിയേക്കാണല്ലോ. ആ ലോക്സഭ രാജ്യസഭ ഇപ്പം ബാക്കിയില്ലേ ഇന്ത്യയിലെ? സുഹൃത്തുക്കളെ, ആർക്കാണ് ഇരട്ടത്താ പറയാത്തത്? അബ്ദുൽ നാസർ മഅദനി അന്ന് ഖുർആൻ പിടിച്ചു ചെയ്യുന്ന സത്യം.
ഒരു മുസ്ലിം എന്ന നിലയിൽ ഒരു മുസ്ലിമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട, അവന്റെ ജീവിതത്തിലെ ഏറ്റവും പരമപ്രധാനമായ ഒരു കാര്യമാണ് വിശുദ്ധ ഖുർആൻ. ഈ വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസം ആണ് നോമ്പ് മാസം, റമളാൻ മാസം. ഈ മാസത്തിന്റെ പ്രത്യേകതയും ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളും ഈ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുന്നതും ഒക്കെ ലോകത്തിന്റെ മാർഗദർശനമായ ഖുർആൻ ഇറങ്ങിയ മാസമാണ് എന്നതുകൊണ്ടാണ്. ഈ ഖുർആൻ ഇറങ്ങിയ ഈ മാസത്തിന് നോമ്പുകാരനായിട്ട് നോമ്പ് മുറിക്കാൻ പോകുന്ന സമയത്ത് ഈ വിശുദ്ധ ഖുർആൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ഇത് നെഞ്ചോടടുപ്പിച്ചുകൊണ്ട് ഞാൻ കേരളീയ സമൂഹത്തോട്, ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളോട്, കോടതികളോട് എല്ലാം എനിക്ക് പറയാനുള്ളത് ഞാൻ പറയുകയാണ്. ബാംഗ്ലൂർ ബോംബ് സ്ഫോടനത്തിൽ ഏതെങ്കിലും തരത്തിൽ പ്രത്യക്ഷമായോ പരോക്ഷമായോ എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഞാൻ ഒരു തരത്തിലും ഒരു 0.001% പോലും ആ കാര്യത്തെപ്പറ്റി എനിക്ക് യാതൊരു തരത്തിലുള്ള അറിവും അതിനു മുമ്പും പിമ്പും ഉണ്ടായിട്ടില്ല. ആരും എന്നോടതേപ്പറ്റി സംസാരിച്ചിട്ടുമില്ല. ഈ പറയപ്പെടുന്ന തടിയന്റവിട നസീർ ഉൾപ്പെടെ പറയപ്പെടുന്ന ഒരാളും എന്നോട് അതേപ്പറ്റി ഒരു വാക്കുപോലും ഒരിക്കലും ഫോണിലോ നേരിട്ടോ സംസാരിച്ചിട്ടില്ല.
സുഹൃത്തുക്കളെ, ഇങ്ങനെയാണ് മഅദനിയെ പിടിച്ചു കൊണ്ടുപോകുന്നത്. എന്ത് ചെയ്തു എന്നാ അപ്പം മുജാഹിദ് ചെയ്ത പണി നിങ്ങൾക്കറിയോ? മുജാഹിദ് മൗലവിമാര് ചെയ്ത പണി എന്താ നിങ്ങള്? മുജാഹിദ് മൗലവിമാർ അങ്ങാടിയിൽ വന്നിട്ട് ആനന്ദിച്ചു, തടിയന്റെ വിട നസീർ മുജാഹിദല്ല. അതുപോലെ അബ്ദുൽ നാസർ മഅദനിയും ഫവാസും മുജാഹിദല്ല. അതൊക്കെ മാനവിക യാത്ര നടത്തിയ കാന്തപുരത്തിന്റെ ആൾക്കാരാന്ന് പറഞ്ഞു ഒറ്റുകാരന്റെ പണിയെടുത്തു മുജാഹിദുകൾ. ആ മുജാഹിദിന്റെ അടുക്കളയിലാണ് ഇപ്പൊ അബൂബക്കർ ബാഗ്ദാദിക്ക് കഞ്ഞി വെക്കണെന്നാ കേരളം പറയണേ. മനസ്സിലായില്ലേ? അന്ന് മുജാഹിദ് ബാലുശ്ശേരി നടത്തിയ ഒറ്റുകാരന്റെ പ്രസംഗം.
എന്ന് വേറെ, അത് ഞങ്ങൾക്കറിയില്ല. ഇന്ന് വരെ തീവ്രവാദിയായി ഒരു മുജാഹിദിനെയും ജയിലിലടച്ചിട്ടില്ല.
എങ്ങനുണ്ട്
സഫാസിനെ, ഫയാസിനെ, മായിദനെ, തടിയന്റെ ഇവിടെ നസീറിനെ, അവരൊന്നും മുജാഹിദുകളല്ല, സലഫികളല്ല. അതൊക്കെ മുസ്ലിങ്ങളിൽ ഖുർആൻ പഠിക്കാത്ത, സുന്നത്ത് പഠിക്കാത്ത ആളുകളുടെ വക്താക്കളാണെന്ന് നിങ്ങൾ അറിയുക. മാനവികത ഉണർത്തുന്ന ഉസ്താദിന്റെ അനുയായികളാണ് എന്ന് ചുരുക്കിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക.
കണ്ടങ്ങളെ, ഒറ്റുകാരന്റെ ചേക്കുട്ടി പോലീസിന്റെ പണിയെടുത്തു വഹാബികൾ. ആ വഹാബി ഓഫീസിൽ നിന്നാണ് പൊറ്റിയും തെറ്റിയായിട്ട് ഇങ്ങനെ പുടിച്ചോണ്ടോണത് അല്ലേ? നീർച്ച കോഴിക്കളെ അറക്കാൻ കൊണ്ടോണ മാതിരി അല്ലേ? സുഹൃത്തുക്കളെ, ഈ വഹാബിക്കാണ് യൂത്ത് ലീഗുകാര് തെരുവില് ധർണയിരിക്കണേ. ഈ അവിഹിത ബന്ധം അന്നം തിന്നുന്നവർക്ക് തിരിയും. അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് കേൾക്കണോ? അന്ന് അബ്ദുൽ നാസർ മഅദനി കോയമ്പത്തൂർ സെൻട്രൽ ജയിലിലാണ്. അദ്ദേഹത്തെക്കുറിച്ചുള്ള പല വാർത്തകളും കേരളത്തിലെ മാധ്യമക്കാര് റിപ്പോർട്ട് ചെയ്യാൻ. പക്ഷെ മാധ്യമത്തിനും മാധ്യമ പ്രവർത്തകർക്ക് ഇപ്പൊ ഈ മഹ്റജൊന്നും അറിയില്ലല്ലോ. ഓല് ചിലപ്പം മഅദനി എന്നുള്ളത് മദനി എന്നൊക്കെ എഴുതും. അന്ന് എറണാകുളത്ത് മുജാഹിദ് മൗലവിമാര് പത്രസമ്മേളനം വിളിച്ചിട്ടൊരു പ്രസ്താവന ഇറക്കി. എന്താ പറഞ്ഞത് നിങ്ങള്? അബ്ദുൽ നാസർ മഅദനിയെ കുറിച്ച് നിങ്ങൾ മദനി എന്ന് എഴുതരുതേ. മദനി എന്നത് ഞങ്ങളെ മൗലവിമാരുടെ സനദാണ്, ടൈറ്റിലാണ്, അഡ്രസ്സാണ്. അങ്ങനെ നിങ്ങൾ ഞങ്ങളെ മൗലവിമാരെ കുറിച്ച് മദനി എന്നെഴുതിയാൽ ഞങ്ങളെ മൗലവിമാരെ മഅദനിയെ പോലെ തീവ്രവാദികളാണെന്ന് ധരിക്കും. അതുകൊണ്ട് നിങ്ങൾ മഅദനിയെ മഅദനി തന്നെ എഴുതണമെന്ന് പറഞ്ഞ് രണ്ടാമത്തെ ഒറ്റ്. പക്ഷെ അതിനൊക്കെ ഇപ്പൊ PDPന്റെ നേതാവ് കൊടുക്കുന്ന ഒരു മറുപടി ഉണ്ട്, അതൊന്ന് കേട്ടോളി. അങ്ങനെ ഇപ്പൊ ഞമ്മക്ക് പറയാൻ പറ്റൂല, അത് കേൾക്കാൻ നല്ല രസമുണ്ട്.
ഞങ്ങളുടെ ബിരുദമാണ്. അപ്പോൾ ഈ ഞങ്ങളുടെ ബിരുദമായ മദനിയെ, ഞങ്ങളുടെ ബിരുദമായ മദീനിയെ, മാദനിയെ മദനി എന്ന് വിളിക്കുമ്പോൾ ഞങ്ങൾ തീവ്രവാദികളാണ് എന്ന് ജനങ്ങൾ സംശയിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ ഡിഗ്രിയായ മദനി എന്നത് ഒരിക്കലും മഅദനിക്ക് ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനെ എഴുതാൻ പാടില്ല. മഅദനി വേറെ മദനി വേറെ എന്ന് പറഞ്ഞുകൊണ്ട് മഅദനി തീവ്രവാദിയാണ് എന്ന് ആക്കിക്കോ. ഇവര് ധരിച്ചെന്താണെന്നറിയോ? മദനി മദീനി, മദനി കെട്ടിയത് മദീനിയുടെ കൊച്ചാപ്പേനെയാണ്, മദീനിയുടെ കൊച്ചാപ്പ പെറ്റത് ഉമ്മാനെയാണെന്നൊക്കെ പറഞ്ഞ ഇവര് രക്ഷപ്പെടുമെന്നാ കരുതിയത്. ഇപ്പൊ എന്താണ് സംഭവിച്ചത്? ലോകത്തെ ഏറ്റവും വലിയ തീവ്രവാദികളായ ISISന്റെ ഉൽപ്പന്ന കേന്ദ്രമായി, അതിന്റെ ഈറ്റില്ലമായി, അതിന്റെ കോട്ടില്ലമായി നിന്റെയൊക്കെ അടുക്കള മാറിയെന്ന് പത്രങ്ങളിൽ വിളിച്ചു പറയുമ്പോൾ കൈകെട്ടി.
സുഹൃത്തുക്കളെ, നടക്കേണ്ടതൊക്കെ കാലം ഭംഗിയായി നിർവഹിക്കുന്നുണ്ട്, ചെയ്യേണ്ടതെല്ലാം ചരിത്രം ഭംഗിയായി ചെയ്തു തീർക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്കറിയോ, ഞങ്ങളെ നേതാവിന് MLA-മാരില്ല. ഞങ്ങളൊരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല, ആയിട്ടുമില്ല, ആകാൻ ഒരു കാലത്തും ആഗ്രഹിച്ചിട്ടുമില്ല.
ആ അബ്ദുൽ നാസർ മഅദനിയെ ബാംഗ്ലൂർ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോയി നാട് കടത്തിയതിന്റെ ശേഷം കേരളത്തിലെ മുസ്ലിം നേതാക്കളടക്കം ആ മഅദനിയുടെ കാര്യത്തിൽ ഇടപെടാൻ അറച്ചു നിന്നപ്പോൾ മാരകമായ രോഗം കൊണ്ട് വേട്ടയാടപ്പെടുന്ന, കാഴ്ചശക്തി പോലും നഷ്ടപ്പെടുന്ന മഅദനിന്റെ വാർത്തകൾ കർണാടകയിൽ നിന്ന് കേരളീയർക്ക് വായിച്ചെടുക്കാൻ കഴിഞ്ഞപ്പോ ഞങ്ങളെ നേതാവ് പോയി കർണാടകയിൽ. ആരെ? കാന്തപുരം ഉസ്താദ് പോയി. ഒരു കാലത്ത് ഈ മുസ്ലിം ലീഗിന് വേണ്ടി കേരളത്തിന്റെ ധാരാളം സ്റ്റേജുകളിൽ കാന്തപുരം ഉസ്താദിനെ പച്ചയായി തെറി പറഞ്ഞ അബ്ദുൽ നാസർ മഅദനി കർണാടകയിലെ ബാംഗ്ലൂർ സെൻട്രൽ ജയിലിൽ കാഴ്ചശക്തി നഷ്ടപ്പെട്ട് മാരക രോഗം കൊണ്ട് വേദനിക്കുന്നു എന്ന് കേട്ടപ്പോ ഞങ്ങളെ നേതാവ് പോയി. അത് രാഷ്ട്രീയത്തിനല്ല, വോട്ടിനല്ല. അങ്ങനെ ചെന്നു കോയമ്പത്തൂർ ബാംഗ്ലൂർ സെൻട്രൽ ജയിലിൽ പോയി മഅദനിയെ സന്ദർശിച്ചു. അത് കഴിഞ്ഞ് മഹാനായ കാന്തപുരം ഉസ്താദ് കർണാടക ആഭ്യന്തരമന്ത്രിയുടെ മുന്നിൽ ചെന്നു, മുഖ്യമന്ത്രിയുടെ മുന്നിൽ ചെന്നു. മഅദനിക്ക് ചികിത്സിക്കാൻ ജാമ്യം നൽകണമെന്നാവശ്യപ്പെട്ടത് സുൽത്താനുൽ ഉലമ കാന്തപുരം AP Abubakar മുസ്ലിയാരാണ്. ഇതാണ് ഞങ്ങളെ സേവനങ്ങൾ. അത് നിങ്ങൾ ബിസിനസ് പറഞ്ഞാലും വേണ്ടില്ല, എന്തു പറഞ്ഞാലും വേണ്ടില്ല. എന്താണ് നിങ്ങൾ ആലോചിച്ച് നോക്കി അല്ലേ? കണ്ണൂരൻ കഴിഞ്ഞ് മംഗലാപുരത്തിന് മുമ്പ് ഈ NH തന്നെ എത്ര സംഭാവനപ്പെട്ടിന്റെ മുന്നിലുണ്ട് സ്വതക്ക ദാനധർമ്മങ്ങളെ തടയുന്നു. അതിനെന്ത് ചെയ്യാണ് എസ്കക്കാരിങ്ങനെ കളിയാക്ക, ആക്സിഡന്റ് തടയണ പെട്ടിണ്ട് ഇന്ന പള്ളിന്റെ മുറ്റത്ത് എന്ന് പറയണോനെ ഊളംപാറയ്ക്ക് പറഞ്ഞേക്കല്ലേ വേണ്ടി. മർക്കസിലെ സേവന പ്രവർത്തനങ്ങൾക്ക് കോഴിക്കോട്ടുനിന്നൊരു സംഭാവന പെട്ടി കൊടുത്തു. ഉറപ്പല്ലേ സംഭാവന ചെയ്താ സ്വർഗത്തിലെത്തുന്നുള്ളത്? അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? സ്വർഗത്തിലേക്കുള്ള പെട്ടി. അപ്പൊ ഈ പള്ളിന്റെ മുന്നിലൊക്കെ വെച്ച ധർമ്മപ്പെട്ടി, അവിടെയൊക്കെ ഹദീസ് കാണാം. എന്ത്? ദാനധർമ്മങ്ങൾ അപകടങ്ങളെ തടയും, അല്ലെങ്കിൽ ദാനധർമ്മങ്ങൾ വിഷമങ്ങളെ തടയുമെന്ന് പറഞ്ഞാൽ ആ ആക്സിഡന്റ് തടയുന്ന പെട്ടിണ്ട് ആ മക്കാമിന്റെ മുന്നിൽ എന്ന് പറഞ്ഞു പരിഹസിക്കാൻ മാപ്പിളാർക്ക് കഴിയൂലെന്നേ പറയാനുള്ളൂ. എന്നിട്ട് അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നില്ലേ ചാനലിൽ? കാന്തപുരം ഉസ്താദിന്റെ ഇടപെടൽ ചാനലുകൾ റിപ്പോർട്ട് ചെയ്യാൻ.
അഭ്യർത്ഥനയുമായി അഖിലേന്ത്യാ Sunni Jamiyyathul Ulama general secretary Kanthapuram AP Abubakar Musliyar ബംഗളൂരുവിലെത്തി. രോഗം മൂർച്ഛിച്ച അവസ്ഥയിൽ മദനിക്ക് ചികിത്സ നൽകാൻ സർക്കാർ തയ്യാറാകണമെന്ന് അദ്ദേഹം കർണാടക മുഖ്യമന്ത്രി ജഗദീഷ് ഷെട്ടാറിനോട് ആവശ്യപ്പെട്ടു. ഉപമുഖ്യമന്ത്രി R Ashok, മുൻ മുഖ്യമന്ത്രി BS Yediyurappa എന്നിവരുമായും കാന്തപുരം കൂടിക്കാഴ്ച നടത്തി. തുടർന്ന് പരപ്പന അഗ്രഹാര സെൻട്രൽ ജയിലിലുള്ള മദനിയെയും അദ്ദേഹം സന്ദർശിച്ചു.
സുഹൃത്തുക്കളെ, ഇതാണ് ഞങ്ങളെ നേതാവ്. ഇനി അന്ന് കാന്തപുരം ഉസ്താദ് അബ്ദുൽ നാസർ മഅദനിയെ സന്ദർശിക്കുമ്പോ കൂടെയുള്ള PDP നേതാവ് തന്റെ അനുഭവം വൈകാരികമായി പങ്കുവെക്കുക.
ഞാൻ ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുൽ നാസർ മഅദനി അവരെ അറിയിക്കുകയും അദ്ദേഹം ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെയും മറ്റ് പണ്ഡിതന്മാരുടെയും വരെ ആകാംക്ഷയോടെ ബാംഗ്ലൂർ പരപ്പന അഗ്രഹാര ജയിലിനകത്ത് ആകാംക്ഷയോടെ കാത്തിരുന്നു. നിങ്ങൾ അറിയണം, ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ബാംഗ്ലൂർ ചെല്ലുമെന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തെ വരവേൽക്കാൻ BJP government ഉന്നതാധികാരികൾ, അതുപോലെ തന്നെ ആ ജയിലിനകത്തേക്ക് ആര് പ്രവേശിച്ചാലും എത്ര ഉന്നത പദവിയിലിരിക്കുന്ന വ്യക്തിത്വങ്ങൾ ആ ജയിലിനകത്തേക്ക് പോകണമെങ്കിലും വക്കീലന്മാർ ഉൾപ്പെടെ തല കുനിഞ്ഞു മാത്രമേ ജയിലിനകത്തേക്ക് കയറാൻ സാധിക്കുകയുള്ളൂ. ബഹുമാനപ്പെട്ട ആ കമറുലമ കാന്തപുരം ഉസ്താദ് ബാംഗ്ലൂർ സെൻട്രൽ ജയിലിന്റെ മുന്നിൽ വന്നപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ആ കവാടം മലർക്കെ തുറന്നിടുകയുണ്ടായി. മാത്രമല്ല, രണ്ടാമത് അബ്ദുൽ നാസർ മഅദനിയെ കാണുവാൻ ഏത് എത്ര ഉന്നത വിശിഷ്ടാധികൾ ചെന്നാലും ശരി തന്നെ അവരുടെ വലത് കൈത്തണ്ടയിലോ ഇടത് കൈത്തണ്ടയിലോ അവിടുത്തെ ആ ജയിലധികാരികളുടെ ചാപ്പി അടിക്കാറുണ്ട്. എന്നാൽ കേന്ദ്രത്തിലുള്ള ഉന്നതാധികാരികളുടെ നിർദ്ദേശപ്രകാരം കാന്തപുരം ഉസ്താദിന് ചാപ്പ അടിക്കേണ്ടി വന്നില്ല.
എങ്ങനെ മഅദനിയെ കാണാൻ പോണ ആൾക്കാർക്കൊക്കെ അടയാളം വെച്ചിട്ടാ വിടുക. കാരണം ഓൽക്ക് വിശ്വാസമില്ലായിട്ട്. ഞമ്മളെ മുത്തിന്റെ മുഖം കണ്ട ചേളാരിയാക്കല്ലാത്തവർക്ക് അമ്മുത്താരാന്ന് തിരിയില്ലേ? നിങ്ങൾ ആലോചിച്ചോക്കി, സമൂഹത്തിൽ ഇപ്പൊ AP ഉസ്താദ് എന്ന മനുഷ്യന് ഈ പ്രസ്ഥാനത്തിൽ ഇപ്പോ കണ്ടൂടാത്തോലുപ്പാരാ? പുത്തൻ വാദിയാക്ക് കണ്ടൂടാ. അത് പിന്നെ അങ്ങനത്തെ ഒരു സാധനമായി എണ്ണ. ബാക്കി ഈ രാജ്യത്തെ കണാരനോ കുമാരനോ ജോസഫിനോ മാപ്പിളയാദിക്കോ അല്ലാത്തവനൊന്നും ഇപ്പൊ ഇങ്ങനത്തെ ഒരു തർക്കേല്ല. എന്താ ചെയ്യാ? അള്ളാഹു എല്ലാവർക്കും നല്ല ബുദ്ധി കൊടുക്കട്ടെ.
ചാപ്പ കുത്താതെ ഉസ്താദ് പുഞ്ചിരി തൂകിക്കൊണ്ട് ആ ജയിലിന്റെ രണ്ടാം നിലയിലേക്ക് കയറി ചെന്നു. അവിടെ ചെന്നപ്പോൾ കാണാൻ കഴിഞ്ഞത് വെള്ളജിബ്ബയ്ക്ക് അസ്ഥിപഞ്ജരമായ വീൽ ചെയറിൽ കാഴ്ചയില്ലാതിരിക്കുന്ന ഒരു ഇസ്ലാമിക പണ്ഡിതനെ കാണുകയുണ്ടായി. ഞാൻ ഈ പറയുന്നത് കള്ളമല്ല, അനുഗ്രഹീതമായ തങ്ങളുടെ ചാരത്തുനിന്നുകൊണ്ടാണ് പറയുന്നത്. കാന്തപുരം ഉസ്താദിനോടൊപ്പം ഏകദേശം നാലോളം പണ്ഡിതന്മാരുണ്ടായിരുന്നു. കാന്തപുരം ഉസ്താദ് അബ്ദുൽ നാസർ മഅദനിയെ കണ്ട മാത്രയിൽ ആലിംഗനം ചെയ്ത് മുസാഫഹ ചെയ്ത് കെട്ടിപ്പിടിച്ചുകൊണ്ട് നോക്കുമ്പോൾ കാന്തപുരം ഉസ്താദിന്റെ കണ്ണുകൾ നിറഞ്ഞു, അബ്ദുൽ നാസർ മഅദനിയുടെ കണ്ണുകളും നിറഞ്ഞു.
തന്നെ ഒരുപാട് കാലം ആക്ഷേപിച്ച് കേരളത്തിന്റെ കൽവലകളിൽ തെറി പറഞ്ഞൊരു മനുഷ്യൻ വേദനയിലാണ്, വിഷമത്തിലാണ്, രോഗത്തിലാണ്, നിരപരാധിയായി അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുക എന്ന് കാണുമ്പോ ആ മനുഷ്യൻ അവിടെ എത്താൻ, എസ്കക്കാരാ, നിനക്ക് നാളെ ഒരു വേദന വന്നാലും ഉണ്ടാകും പ്രാർത്ഥനാ വചനങ്ങളുമായി കാന്തപുരം ഉസ്താദേ.
എന്നിട്ട്
അവിടുന്ന് ഒരു മുസ്ലിം പണ്ഡിതനാണ്, അവിടുന്ന് ദീനിനെ പ്രതിനിധാനം ചെയ്യുന്ന വ്യക്തിത്വമാണ്. ഞങ്ങൾക്ക് ദീനെന്ന് പറഞ്ഞാൽ ഗുണകാംക്ഷയാണ്. അള്ളാഹുവേ, ഇത്തരം നേതൃത്വത്തിന്റെ ആയുസ് കൊണ്ട് ഞങ്ങളെ നീ ഇസ്സത്തിലാക്കണേ അല്ലാഹ്.
ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ ഒരുപക്ഷെ ലോകത്തിന്റെ മുസ്ലിം സമുദായത്തിന്റെ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് ഇന്ത്യയിൽ നിന്നും ക്ഷണിക്കാറുള്ള ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് അബ്ദുൽ നാസർ അതിന് മുന്നിൽ കരയുകയാണ് ഉണ്ടായത്. എന്തായി ഞാൻ കാണുന്നത്? ഈ കേട്ടതൊക്കെ ശരിയാണെന്നപ്പോൾ ബോധ്യമായി. അവസാനം ഒരു ഏകദേശം നീണ്ട സമയം തന്നെ ചർച്ച ചെയ്തു. എന്നിട്ട് അബ്ദുൽ നാസർ അതെനിക്ക് ഉറപ്പ് നൽകി, ഒരു സംശയവുമില്ല, ഞാൻ ഈ കണ്ട കാഴ്ച നേരിൽ കണ്ടതാണ്. പുറത്തുനിന്ന് കേട്ടതിനേക്കാൾ വളരെ ഭയാനകമാണ് ഈ അവസ്ഥ. ഇങ്ങനെ ഇത് പോയാൽ ഒരുപക്ഷെ മഅദനിയുടെ മയ്യമായിരിക്കും ഈ ജയിലിൽ നിന്ന് പുറത്തു വരുന്നത്. അതുകൊണ്ട് എന്നെ കൊണ്ടും എന്റെ പ്രസ്ഥാനത്തെ കൊണ്ടും എന്തിനു പരിഹാരം കാണുവാൻ ഞാൻ സാധിക്കുമെന്ന് പറഞ്ഞ അബ്ദുൽ നാസർ അതെനിക്ക് ഉറപ്പ് നൽകി. പുറത്തിറങ്ങിയ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് പോയത് അവിടുത്തെ മുഖ്യമന്ത്രിയുടെ വസതിയിലേക്കാണ്. മുഖ്യമന്ത്രിയെ കണ്ടു, അതുപോലെ മറ്റുള്ള മന്ത്രിമാരെ കണ്ടു. എന്തിന് അത്ഭുതമെന്ന് വേണം പറയാൻ. അതിനുശേഷം ബഹുമാനപ്പെട്ട ഉസ്താദ് കാന്തപുരം ഉസ്താദ് പത്രസമ്മേളനം നടത്തി. മനോരമയിലൊക്കെ ഫ്രണ്ട് പേജിൽ വന്നതാണ്. കേട്ടതിനേക്കാൾ വളരെ ഭയാനകമാണ്. ഇങ്ങനെ മഅദനിയെ കൊല്ലാകൊല ചെയ്താൽ ഈ സമുദായം നോക്കിയിരിക്കില്ല എന്ന് മുന്നറിയിപ്പ് നൽകി. പിറ്റേ ദിവസത്തെ പ്രഭാതം തൊട്ടുണർന്നപ്പോൾ നാം കണ്ടതും കേട്ടതുമാണ്. പത്രങ്ങളിലും ടെലിവിഷനുകളിലും എല്ലാ രാഷ്ട്രീയ തമ്പുരാക്കന്മാരും കാന്തപുരം ഉസ്താദിന്റെ വാക്കിനെ കടമെടുത്തുകൊണ്ട് ഭയന്നുകൊണ്ട് ബാംഗ്ലൂരിലേക്ക് പോയി.
എങ്ങനെ കർണാടകയിലേക്ക് നാടുകടത്തപ്പെട്ട മഅദനിയുടെ ദുരന്തത്തിന്റെ മുന്നിൽ നിശബ്ദരായിരുന്ന രാഷ്ട്രീയ നേതാക്കളുടെ മുന്നിൽ രാഷ്ട്രീയമില്ലാതെ അധികാരമില്ലാതെ ഈ ഉമ്മത്തിന്റെ നേതൃസ്ഥാനത്ത് തന്റെ ഇടത്തോടെ ഇരിക്കാൻ കഴിയുന്ന ലീഡർഷിപ്പിന്റെ ബലത്തിൽ കാന്തപുരം ഉസ്താദ് ചെന്നു മഅദനിയുടെ അരികിൽ. അവിടുന്ന് ജാമ്യം കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതിന്റെ ശേഷം എല്ലാവർക്കും തൊള്ള തുറക്കാൻ ധൈര്യം വന്നത് അല്ലേ? ഇനിയും അറിയണം സഹോദരന്മാരെ, ഇതൊക്കെ നമ്മൾ പറയുമ്പോ നമ്മൾ തെരുവിൽ നിന്ന് കേൾക്കുന്ന ചില വാക്കും ചില ഫ്ലക്സ് ബോർഡുണ്ട്. അതെന്താണ്? ഇന്ന് മുജാഹിദുകളാണെങ്കിൽ നാളെ നിങ്ങളാട്ടോന്നാ. എന്നാ ഞങ്ങൾക്കൊരു കാര്യം പറയാണ്ട്, ഞങ്ങളൊക്കെ ഇത് സഹിച്ചിന്റെ ബാക്കി നിങ്ങൾ എത്തിക്കെത്തിയിട്ടുള്ളൂന്നാ. അറിയോ നിങ്ങൾക്ക്, റിയാദിന്റെ തടവറയിൽ കാന്തപുരം ഉസ്താദ് കാഫിറാണെന്ന് ചിത്രീകരിച്ച് കൈവിലങ്ങണി അറസ്റ്റ് ചെയ്യപ്പെട്ടത് കാരണക്കാരാരാ? ഒറ്റുകാരായി നിന്നത് മുജാഹിദുകളല്ലേ? മഹാനായ ഖലീൽ ബുഖാരി തങ്ങളെ, ആ ബുഖാരി തങ്ങളെ സൗദിയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോ ഒറ്റുകാരുടെ പണിയെടുത്തത് ഈ വഹാബികളല്ലേ? ഇനിയും ചോദിക്കട്ടെ സുഹൃത്തുക്കളെ, ഈ സൗദി അറേബ്യയിൽ പ്രവാസ ജീവിതത്തിന് പോയ എത്ര സുന്നത്തി ജമാഅത്തിന്റെ പ്രവർത്തകരെയാണ് ഒഴിവ് സമയങ്ങളിൽ പ്രവാസത്തിന്റെ പരിമിതികൾക്കിടയിലും പ്രബോധനത്തിൽ വ്യാപൃതരായി എന്ന കാരണത്താൽ RSCയുടെയും ICFന്റെയും KCFന്റെയും ഒക്കെ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി എന്ന കാരണത്താൽ അവിടുത്തെ ഭരണകൂടത്തിന് ഈ വഹാബികൾ ഒറ്റിക്കൊടുത്തത്. ആ ജീവനാന്തം അങ്ങോട്ട് പോകാൻ കഴിയാതെ കുടുംബത്തെ അനാഥയാക്കുന്ന, ദാരിദ്ര്യത്തിലാക്കുന്ന എത്ര വേദനയുടെ വാർത്തകളുമായി അവർ നാട്ടിലേക്ക് തിരിച്ചു വന്നു. തീർന്നോ? നിങ്ങൾക്ക് ഓർമ്മയില്ലേ ചേകന്നൂർ വധം?
ഇതൊക്കെ പറയണ്ട. കാലം ഞങ്ങളുടെ മുന്നിൽ കവാടം തുറന്നു തന്നതാ. ഓരോരുത്തർക്കും കാലം കണക്കിന് കൊടുക്കും എന്നത് ചരിത്രത്തിന്റെ ദൗത്യമാണ്. ചേകന്നൂർ മൗലവി അബ്ദുൽ നാസർ മഅദനി അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോ ഇവലൊക്കെ പറഞ്ഞു നിയമം നിയമത്തിന്റെ വഴിക്ക് പോയിക്കോട്ടെ. ഇനിയോ മഹാനായ കാന്തപുരം ഉസ്താദിനെ ചേകന്നൂര് വധത്തിന്റെ പേരിൽ കേരളത്തിലെ ഒരു മുസ്ലിം സംഘടനക്കും ചേകന്നൂരിനോട് താല്പര്യം ഉണ്ടായിട്ടല്ല. പക്ഷേ സംഗതി മരുമകളൊന്ന് കരയണം, അതിന് മകൻ മരിച്ചാലും കുഴപ്പമില്ല എന്നുള്ള അമ്മായിമ്മ പോരെ. അന്ന് മഹാനായ കാന്തപുരം ഉസ്താദിനെ ചേകന്നൂര് ഘാതകനായി ചിത്രീകരിച്ച് അറസ്റ്റ് ചെയ്യിക്കാനുള്ള ഒറ്റുകാരുടെ പണിയെടുത്തത് ആരാണ്? കേരളത്തിലെ മുജാഹിദുകളാണ്, അല്ലേ? അതിന് കൂട്ടുനിന്നതാരാണ്? ഇന്ന് ധർണയിരിക്കുന്ന ആളുകളാണ്. ഞാൻ ഓർക്കുകയാണ്, അന്ന് മലപ്പുറത്തൊക്കെ CBI AP ഉസ്താദിനെ അന്വേഷണത്തിന് കാര്യങ്ങൾ അന്വേഷിക്കാൻ വിളിച്ചു എറണാകുളത്തെ CBI ഓഫീസിലേക്ക്. രാവിലെ ആ വാർത്ത ചാനൽ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുമ്പോ കുഞ്ഞാലിക്കുട്ടിയാക്കാന്റെ ചായപ്പീടിന്ന് ബാപ്പുട്ടിയാക്ക ഒരു കട്ടൻ ചായ ഓർഡർ ചെയ്തിട്ട് ടിവിന്റെ മുന്നിൽ ഉടുമുണ്ട് കുത്തി തന്റെ അടിവസ്ത്രം പുറത്തു കാട്ടിട്ട് നിന്നിട്ട് ഇങ്ങനെ പറയാ, ഇപ്പൊ കൂട്ടിലാകും, നിർത്തണം ഞമ്മക്കോന ടൗസറുമേ. ഞങ്ങളെ മലപ്പുറത്തെ കാക്കാർ അന്ന് ചെല്ലിയ ദിക്റാ. അറിയങ്ങൾക്ക് അന്നേ കേരളത്തിലെ മുജാഹിദുകൾ ചെയ്തതെന്താണ്? കുന്നായ കുന്നു മുഴുവൻ JCB മാന്തി ഈ ചേകന്നൂരിനെ കിട്ടാൻ. ചേകന്നൂരല്ലായിരുന്നു അവർക്ക് ആവശ്യം, കാന്തപുരായിരുന്നു. അവസാനം ലോകത്തുള്ള മുഴുവൻ JCB മാന്തല നിർത്തിയിട്ട് ദ്വാരക്കാൻ തുടങ്ങി. ഇന്നും JCB കടന്നുറങ്ങുമ്പോ കൈ ഉയർത്തി ദ്വാരന്നിട്ടാ കിടക്കണേ. കണ്ടിട്ടില്ലേ? കാന്തപുരത്തൊന്ന് കഴിച്ചിലാക്കണം പഠിച്ചോനെ, ഈ മാന്തൽ നിഞ്ഞൊന്ന് സലാമത്താക്കി തന്നെ അന്ന് ദ്വാരക്കാൻ തുടങ്ങിയതാ. ഇന്നും JCB ആ പണി നിർത്തിയിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങള്. എന്നാൽ ആ സമയത്ത് മുജാഹിദ് ചെയ്ത ഒറ്റുകാരുടെ പണിയറിയണങ്ങൾക്ക് നാടായ നാട്ടിൽ മുഴുവൻ ഒരു കറുത്ത പോസ്റ്റർ ഓർമ്മയില്ലേ നിങ്ങൾക്ക്? എന്തായിരുന്നു ആ കറുത്ത പോസ്റ്ററിൽ? ആരാണത് പ്രസിദ്ധീകരിച്ചത് എന്ന അഡ്രസ് ഇല്ല. അതിലുള്ളത് എന്താണ്? ചേകന്നൂരിനെ കൊന്നത് കാന്തപുരമാണ്, അതുകൊണ്ട് കാന്തപുരത്തെ അറസ്റ്റ് ചെയ്യണം, മർക്കസിൽ റെയ്ഡ് നടത്തണം, മർക്കസ് പൂട്ടി സീല് ചെയ്യണം എന്ന് പറഞ്ഞ് മുജാഹിദിന്റെ കറുത്ത പോസ്റ്റർ തീർന്നില്ല. എടപ്പാളിൽ അല്ലേ, എടപ്പാളിൽ മുജാഹിദിന്റെ വക ധർണ. എന്തിനെ? AP ഉസ്താദിനെ അറസ്റ്റ് ചെയ്യാൻ അല്ലേ? പക്ഷേ മുജാഹിദ് രണ്ടായി. നിങ്ങൾ കണ്ടുക്കണോ പഴയ വല്ല സാധനം മുജാഹിദ് പാത്തക്കലുണ്ടോ? പക്ഷേ അന്ന് ഒട്ടിച്ചീന്റെ ബാക്കി കറുത്ത പോസ്റ്റർ മുജാഹിദ് കുട്ടികൾ പെരയിൽ പാത്തച്ചു. എന്തിന്? മുജാഹിദ് അങ്ങനെ പഴയത് പാത്തക്കണോലായിട്ടല്ല, അത് AP ഉസ്താദിന്റെ കറാമത്ത് കാലം തെളിയിക്കാനാണ്.
മുജാഹിദ് രണ്ടായി. അങ്ങനെ തമ്മിൽ അടികൂടാൻ തുടങ്ങി. അടികൂടുമ്പോ അങ്ങനെയാണല്ലോ, കടന്നുറങ്ങിയപ്പോ ചെയ്തതൊക്കെ വിളിച്ചറി. അങ്ങനെ മുജാഹിദ് കുട്ടികൾ അങ്ങാടിയിൽ വന്ന് ഈ കറുത്ത പോസ്റ്റർ ഉയർത്തിപ്പിടിച്ചിട്ട് പറയാ, ഈ പോസ്റ്റർ നിങ്ങളല്ലേ ഞങ്ങളോട് ഒട്ടിച്ചാൻ പറഞ്ഞേ, നിങ്ങൾ ഒട്ടിച്ചാൻ പറഞ്ഞ് കേട്ടുകാണ്ട് ഞങ്ങളിത് ഒട്ടിച്ചാൻ പോയി. എന്നിട്ട് എന്തുണ്ടായി? ഏപ്പിക്കാരും പോലീസും പള്ളർച്ച് തിന്നില്ലേ? ഞങ്ങളല്ലേ കൊണ്ടത്, നിങ്ങക്ക് പെരിയിലിരുന്നാ പോരേനിയോ? മുജാഹിദ് കുട്ടികൾ പോസ്റ്റർ ഉയർത്തിപ്പിടിച്ച് പറയാൻ, ഇതൊക്കെ ഒരുപാട് വട്ടം നമ്മളിട്ട ക്ലിപ്പാണ്. പക്ഷെ ഞാൻ കയ്യിൽ കിട്ടുന്ന ക്ലിപ്പൊന്നും ഡിലീറ്റ് ചെയ്യലില്ല. അതൊക്കെ 916 പിന്നെ ഇങ്ങനെ ഓരോ ടൈമിൽ വരും. നമ്മൾ ആരെങ്കിലും ആലോചിക്കണോ ഈ ക്ലിപ്പ് ഇത്ര ഫിറ്റാകുന്ന? അത് അന്ന് വേറൊരു മാനാക്കട്ടെ, ഇന്നൊക്കെ നോക്കി നിങ്ങളൊരു ഒന്നൊന്നര ക്ലിപ്പല്ലേ. അതാണ് നമ്മളെ സംഗതി. എന്തിനാ എസ്കക്കാർ അജാതി വയ്യാവേലി ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുന്നത്? ഞങ്ങൾക്ക് ഇന്നൊരു തമാശയാ. നമ്മളെന്നും വയററിയുന്ന ആൾക്കാരാണ്. അല്ലെങ്കിൽ സുന്നത്തിയമായിട്ട് പറഞ്ഞു വഹാബികളെ ഗണ്ണിക്കലാണ്. അതൊക്കെ ഞങ്ങൾ ആ ഗൗരവത്തിൽ തന്നെ പറയും. ഇത് ഞങ്ങൾക്ക് നിങ്ങളെ പോയത്തം പറഞ്ഞ് ചിരിച്ചാളുള്ളൊരു പരിപാടിയാണ്. അല്ലാതെ എത്താപ്പതിലുള്ള നിങ്ങളൊന്ന് ആലോചിച്ചോ, എന്താണ് ഇപ്പൊ ഇത്ര എസ്കക്കാര് കാണാൻ വണ്ണം വെച്ച് ബസർത്തൊലിച്ച് ഇങ്ങനെ അറളണ്? എന്തിന്? AP ഉസ്താദിനെ മോശാക്കാന്. വെറുതെ തൊള്ളിയിലെ കാറ്റ് കളിയാന്നല്ലാതെ നിങ്ങളൊന്ന് ആലോചിച്ചു. ഞങ്ങൾ പറഞ്ഞതൊക്കെ കാര്യങ്ങളാണ്, നിലപാടുകളാണ്, നയങ്ങളാണ്. അസ്തിത്വമുള്ള ഒരു പ്രസ്ഥാനത്തിന് പ്രതിയോഗികളെ കുറിച്ച് പങ്കുവെക്കാനുള്ള കാര്യങ്ങളാ ഞങ്ങൾ പറഞ്ഞത്. അത് മനുഷ്യർക്ക് മനസ്സിലാവും അല്ലേ? നിങ്ങൾ കാന്തപുരസ്ഥാന്റെ ബിസിനസ് നോക്കിയായിരുന്നു. എന്തെങ്ങന്മാരെ ബിസിനസ് എടുത്തിയ കുഴപ്പം? അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബാ ഖാലല്ലാഹു അസ്സ വജൽ. മാപ്പിളാർക്ക് അള്ളാഹ് ഹലാലാക്കി തന്ന സംഗതിയല്ലേ ഈ ബിസിനസ്, അല്ലേ? അല്ലേ സഹോദരന്മാർ? നിങ്ങൾ നടത്തുന്നത് എന്താ? നിങ്ങളെ കാളിയന്മാരെ ഏർപ്പാടെന്താന്ന് ഞാൻ സമയം പോലെ പിന്നെ പറഞ്ഞുതരാം. ഇരിക്കട്ടെ, എന്തിനാ അതൊക്കെ പറയിപ്പിച്ചു ഈ കുട്ടികള്, അല്ലേ? സഹോദരന്മാരെ, നിങ്ങൾ നോക്കി, ഇവിടെ ഈ ചേകന്നൂര് ഘാതകനായി കാന്തപുരം ഉസ്താദിനെ ചിത്രീകരിച്ച് അറസ്റ്റ് ചെയ്യിപ്പിക്കാൻ ഒറ്റുകാരുടെ പണിയെടുത്ത മുജാഹിദുകളുടെ കഥ മുജാഹിദീങ്ങൾ പറഞ്ഞുതരാണ്.
പിന്നെ ചെയ്ത പ്രവർത്തനങ്ങൾ മുഴുവൻ ഏറ്റവും നിർദ്ദേശപ്രകാരവും സമ്മതപ്രകാരവുമായിരുന്നു. വ്യാജ പോസ്റ്റ് ഒട്ടിച്ചു. പറഞ്ഞ പേരിൽ കായംകുളം മർക്കസിന്റെയും സുന്നി ദൈവത്തിന്റെയും ഇസ്ലാമിയുടെയും ഷെയ്ഖുലിയുടെയും നിങ്ങളുടെയും മുഖം വിശ്വസിച്ച പോലീസ് കാര്യങ്ങൾ ചേകന്നൂർ കൊലപാതകം സൂത്രധാരൻ കാന്തപുരം ഉടൻ അറസ്റ്റ് ചെയ്യുക, കേസന്വേഷണം വൈകിപ്പിച്ചുവിടാൻ ഒരു കോടി നൽകി അന്വേഷിക്കുക, 8 കൊലപാതകങ്ങൾ ആസൂത്രണ കേന്ദ്രം കായംകുളം മർക്കസ്, കായംകുളം മർക്കസ് വിശദാംശങ്ങൾ പുറത്തുവിടുക.
എങ്ങനെ രണ്ട് മുറാദ മുജാഹിദിനുള്ളത്.
ഒന്ന് മർക്കസിൽ റെയ്ഡ് നടത്തി പൂട്ടുക. പക്ഷെ അതിപ്പോ പീസ് സ്കൂളിലാ നടന്നേ, അല്ലേ? അതിപ്പോ പീസ് സ്കൂളിലാ നടന്നേ. രണ്ടാമത്തെ കാന്തപുരം ഉസ്താദിനെ അറസ്റ്റ് ചെയ്യാണ്. അതിന് അക്ബറിന് പറ്റ എയർപോർട്ടൊക്കെ മനസ്സിലായില്ലേ? ഏടോ, കാന്തപുരം ഉസ്താദ് കാലം കനിഞ്ഞു നൽകിയ ഈ ഉമ്മത്തിന്റെ നായകനാണ്, ഈ സമുദായത്തിന്റെ കപ്പിത്താനാണ്. മുസ്ലിം ഇന്ത്യയുടെ നവോത്ഥാന തുടിപ്പുകൾക്ക് ജീവിതം സമർപ്പിച്ചു ഉയിരുപകർന്ന ഈ ഉമ്മത്തിന്റെ റബ്ബ് കനിഞ്ഞേകിയ കരളാണ് ഖമറുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. ഈ തെരുവിൽ നിങ്ങൾക്ക് എത്ര കല്ലെറിഞ്ഞാലും കൂക്കി വിളിച്ചാലും ഞങ്ങൾക്ക് നിങ്ങളുടെ മാരകായുധങ്ങളുടെ മുന്നിൽ ജീവാർപ്പണം നടത്തേണ്ടി വന്നാലും ഈ മതത്തോടുള്ള പ്രതിബദ്ധത കൊണ്ട് ആ മഹാത്മാവിനോടുള്ള ഞങ്ങളെ കൂറും സ്നേഹവും തകർത്ത് കളയാൻ ഈ രാജ്യത്തൊരു മാടമ്പിക്കും കഴിയില്ല. ഇതേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അത് ഞങ്ങളുടെ കൃത്യമാണ്, അത് ഞങ്ങളുടെ വ്യക്തമാണ്. എത്ര നിങ്ങൾ ഈ കവല മലീമസമാക്കി, എത്ര നിങ്ങൾ ശബ്ദമലിനീകരണം ഉണ്ടാക്കി, എത്ര നിങ്ങൾ തൊള്ളിയിലെ കാറ്റ് കളഞ്ഞു. എന്തേ നിങ്ങൾക്ക് കിട്ടിയ മിച്ചം? എന്തേ നിങ്ങൾക്ക് കിട്ടിയ മിച്ചം? ഇനി ധർണ നടത്തിയ കഥയും കിട്ടിയ അടിന്റെ കോലം മുജാഹിദ് പറഞ്ഞു.
ശൈഖുനെ തിരിച്ചറിയുക, രാഷ്ട്രീയ സംഘർഷവും വിഭാഗീയതയും വളർത്തുന്നതിനെതിരെ അധികൃതർ സമൂഹം ഉണരുക. പൗരാവകാശ വേദി കോഴിക്കോട് ഈ പോസ്റ്റർ നാടിനെ ഒട്ടിച്ചു. രാത്രി 2 മണിക്കും 3 മണിക്കും ഇടയ്ക്ക് ഒട്ടിക്കണമെന്നായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയ നിർദ്ദേശം.
എങ്ങനെ എപ്പോഴാ തൊട്ടിച്ചണ്ടി? 2ഉം 3ഉം മണിക്ക്. ആ സമയത്തിന്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയോ? നായ്ക്കൾ മാത്രമേ റോട്ടും ഉണ്ടാവുള്ളൂ. ആ ടൈമിൽ ഒട്ടിച്ചണമെന്നാണ് മുജാഹിദീങ്ങൾക്ക് കിട്ടിയ നിർദ്ദേശം.
എന്നിട്ട് ഉറക്കമൊഴിച്ച് രാത്രി ഒട്ടിച്ച ഞങ്ങൾ പകൽ കിടന്നുറങ്ങാൻ പാടില്ല. പകൽ തന്നെ നോക്കി നിർത്തി ആരാണ് ഈ പോസ്റ്റ്, ഏതാണ് പൗരാവകാശ വേദി, ഈ ആരാണ് ഇവിടെ ചോദിച്ചിട്ട് അത്ഭുതത്തോടുകൂടി ഞങ്ങൾ തന്നെ വായിപ്പോയി വേണം.
എങ്ങനെ 2ഉം 3ഉം മണിക്കും നോട്ടീസ് ഒട്ടിച്ച ഈ പോയത്തക്കാരോട് സുബൈ നിക്കരിച്ചോ നിക്കരിച്ചാതെ ഒന്ന് ഉറങ്ങാനല്ല നേതാക്കൾ പറഞ്ഞേ. ഒട്ടിച്ച ഓലെന്നെ ഒട്ടിച്ച ചായപ്പീടിയന്റെ ഉള്ളിക്ക് രാവിലെ ചെന്നിട്ട് കുഞ്ഞാലിട്ടിയാക്കാനോട് ചായ ഓർഡർ ചെയ്തിട്ട് കട്ടൻ ചായ ഇങ്ങനെ ആവി വിടാതെ കുടിച്ചുമ്പം പറയും, അല്ല എന്താ കുഞ്ഞാലിക്കുട്ടിയാക്കാൻ ഇവിടെ ഒരു നോട്ടീസ്, ആരാ അത് ഒട്ടിച്ചത്? ആ സംഗതി ഏപ്പിന്നെയപ്പ കൊന്നത് എങ്ങനെയുണ്ട്? ഈ ഒറ്റുകാരായ നിങ്ങള് കാലം ചോദിക്കുന്ന കണക്കിന്റെ മുന്നിൽ മറുപടി പറഞ്ഞോളൂ. അതേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഞങ്ങൾ അപ്പൊ തന്നെ മറുപടി തന്നിക്കണത് അത് അയാൾ തന്നെ പറഞ്ഞു തരും.
ഇതൊക്കെയായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയ നിർദ്ദേശങ്ങൾ. ഈ ക്യാമ്പസിൽ വന്ന് ഈ പോസ്റ്റർ കണ്ടതിന്റെ പിറ്റേ ദിവസം ഏതാനും മുസ്ലിം കൂട്ടത്തിലുള്ള തീവ്രവാദ പ്രസ്ഥാനത്തിലെ ഏതാനും പ്രവർത്തകർ ഈ ക്യാമ്പസിൽ വരികയും ഇവിടെയാണ് രണ്ട് വ്യക്തികളെ IS volunteer പോലെ രണ്ട് നേതാക്കൾ അന്വേഷിക്കുകയും ചെയ്തു. അവരെ മൂലയിൽ നിന്ന് വിളിച്ചു കൊണ്ടുവന്നു. ആരാണ് ഈ പോസ്റ്റർ ചെയ്തതെന്ന് ചോദിച്ചു. ഞങ്ങളല്ല എന്നാണ് പറഞ്ഞത്. അവർ
എങ്ങനെ ആരാ ഒട്ടിച്ചത്? എത്ര തോന്നിയാസം അതിലുള്ള നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എത്ര തോന്നിയാസം. ഒട്ടിച്ച ആൾക്കാരോട് നിങ്ങളാണോ ഒട്ടിച്ചത് ചോദിച്ചപ്പോ ഞങ്ങളല്ല എന്നാ പറഞ്ഞു. ആരാ ഈ പറയണത്? മുജാഹിദ് അള്ളിക്ക കുത്തുബോധാൻ പോണ മൗലൈമാര്. എന്താ കാരണം? നുണപറയൽ മത്സരം നടത്തി കഴിവ് തെളിയിച്ചോലെ ഒരു മുജാഹിദ് മെമ്പറും ഉണ്ടാവുള്ളൂ.
പോസ്റ്ററുകൾ കണ്ടത് മുഴുവൻ ചീന്തിയിട്ടാണ് പോയത്. അതുപോലെ തന്നെ ധർമ്മ സംഘടിപ്പിച്ചു. മലപ്പുറത്ത് ഞങ്ങളുടെ എല്ലാവരും വളണ്ടിയർ പോലെ ഉപയോഗിച്ച് അമുസ്ലിങ്ങളെ പോലും കൊണ്ടുവരണമെന്ന് നിർദ്ദേശം നൽകി മലപ്പുറത്ത് അന്ന് സംഘടിപ്പിച്ചു. ചേകരൂർ കുഞ്ഞികളെ അറസ്റ്റ് ചെയ്യുക, ന്യൂനപക്ഷ പ്രീണനം അവസാനിപ്പിക്കുക, അതൊക്കെ പോലെ നിർത്തുക. പൗരാവകാശ സമ്മേളനം എടപ്പാൾ, മലപ്പുറം, കോഴിക്കോട്. പ്രകടനം ധർണ സമ്മേളനം പൗരാവകാശ സംരക്ഷണ വേദി കോഴിക്കോട്. ഈ പോസ്റ്ററുകളുടെയും പരിപാടികളുടെയും പേരിൽ എത്ര തല്ലിക്കി അരീക്കോട് ബസ് സ്റ്റാൻഡിൽ വെച്ച് മുജാഹിദ് പ്രവർത്തകരെ കാന്തപുരം സുന്നികളും.